ശ്രീ കെ പി നൗഷാദ് അലി, കഴിഞ്ഞ തവണ, അതായത് CAA ആക്ടായ സമയത്ത് കേരളം വലിയ പ്രതിഷേധം കണ്ടു. അന്ന് പ്രക്ഷോഭം തുടങ്ങിയത് ഇവിടെ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും എല്ലാവരും കൂടി, വിവിധ സംഘടനകളും എല്ലാവരും ഒരുമിച്ചിരുന്നത് കേരളത്തിന്റെ പൊതു എന്നുള്ള നിലയിലാണ്. അങ്ങനെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തൊരു പ്രമേയം വരുന്നു, ഒരുമിച്ചൊരു നീക്കമുണ്ടാകുന്നു. അതൊക്കെ ഒരു ലോക്സഭാ ഇലക്ഷൻ ഘട്ടമായപ്പോഴേക്കും മാറി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതാണ് ഇപ്പൊ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേവല രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള തല്ലുകൂടലാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവില്ലേ?
ഇവിടെ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിൽ കഴമ്പുണ്ട്. ഞാനതിനൊന്നും പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നില്ല. ഈ വിഷയത്തിനെതിരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ആശയപരമായ ഒരു ഐക്യതലം തന്നെയാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതാവുകയും ചെയ്യാം ഇതിൻ്റെയൊക്കെ ഇടയിൽ തന്നെ. പക്ഷേ ഇവിടെ നേരത്തെ അരുൺകുമാറൊക്കെ ഇന്ന് ആന്റോ ആന്റണി NIA ഭേദഗതി ബില്ലിനെ കുറിച്ച് വന്ന ഒരു ചോദ്യത്തിന് പറഞ്ഞ ഉത്തരത്തെയൊക്കെ ഈ CAA-യുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുമ്പോൾ അതൊക്കെയല്ലേ അല്പത്വം എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള നുണകളൊക്കെ നിമിഷ നേരം കൊണ്ട് പൊളിഞ്ഞടങ്ങുന്ന നുണകളൊന്നും പറയരുത്. പിന്നെ വേറൊരു കാര്യം, കുറെ കേസ് പിൻവലിച്ച കാര്യം പറഞ്ഞു. അങ്ങനെ ഒരു രേഖ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണ്ട, അഭിലാഷിനൊന്ന് അയച്ചു കൊടുത്താൽ ഞാനതൊന്ന് വായിച്ച് എനിക്കതിനൊരു ആത്മസംതൃപ്തി ഉണ്ടാക്കാം എന്ന് ഞാൻ കരുതുകയാണ്.
ഞാൻ തരാം, അയച്ചുതരാം, അയച്ചുതരാം, ഇപ്പൊ തന്നെ
രണ്ട്, ഇനി
അയച്ചോളൂ,
അയച്ചുതരാം.
മറ്റൊരു കാര്യം, ആയിക്കോട്ടെ, സന്തോഷം, സ്വാഗതം.
അയച്ചോളൂ, അയച്ചോളൂ.
മറ്റൊരു കാര്യം, ഇവിടെ ശ്രീപത്മനാഭൻ നേരത്തെ എനിക്ക് നേരെ ഇത്രക്ക് വികാരം കൊള്ളേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഈ NRC എന്ന് പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് എൻ്റെ ചർച്ചയിൽ കടന്നിട്ടേ ഇല്ല. ഇനി ആ വിഷയം പറയുകയാണെങ്കിൽ NRC ഇന്നും ഇന്നലെ ഒന്നുമില്ല, 951 ആസാമിൽ നടപ്പിലാക്കിയ സാധനമാണ് NRC. അത് കഴിഞ്ഞ് ബംഗ്ലാദേശ് യുദ്ധവേളയിലും ആസാം അക്കോർഡിൻ്റെ വേളയിലും ഒക്കെ NRCക്ക് വേണ്ടി, അതിൻ്റെ അപ്ഡേഷന് വേണ്ടി അവിടെ മുറവിളി ഉയർന്നിട്ടുണ്ട്. 2013 സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് ഇപ്പോൾ അത് നടന്നത്. ആ കാലത്തിനിടയിൽ ഇവിടുത്തെ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ MHA ചെയ്ത ഒരു പ്രവൃത്തിയാണിത് രാജ്യം മുഴുവൻ പരക്കുന്നു എന്നൊരു സംശയത്തിനിടയാക്കിയത്.
ശരി
കാരണം അദ്ദേഹം ഫോറിനേഴ്സ് ട്രിബ്യൂണൽ ആസാമിൽ മാത്രം ഒതുങ്ങിയതായിരുന്നു. എല്ലാ ജില്ലാ മജിസ്ട്രേറ്റ്മാർക്കും അതിനുള്ള അധികാരം അദ്ദേഹം കൊടുത്തു. രാജ്യം മുഴുവൻ ഇത് വരുമോ എന്നുള്ള സംശയം വന്നു. നേരത്തെ ഷിബു മീരാനൊക്കെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പുറകിൽ അത്, അതിൻ്റെ പുറകിൽ മറ്റൊന്ന് എന്ന് ക്രോണോളജിയുടെ ഭീഷണി വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും സംശയിക്കുകയും വാദങ്ങൾ ഉയർത്തുകയൊക്കെ ചെയ്യും. അതിൻ്റെ മുമ്പിൽ സ്ഥല-ജല വിഭ്രാന്തി കാണിക്കരുത് ശ്രീപത്മനാഭൻ എന്ന് മാത്രമാണ് എനിക്ക് അദ്ദേഹം.
ശരി ശരി. ഇനി